Yeah, yeah, yeah. Air pistol അല്ല, സോഫ്റ്റ് ഗൺ അല്ല, ഒറിജിനൽ ഗൺ. റീകോയിൽ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ചങ്കിടിച്ചു. ഞാൻ ആദ്യം ആദ്യം ഞാൻ ഈ ഗണ്ണ് ഹോൾഡ് ചെയ്തത് ഭയങ്കര ടൈറ്റായിട്ട് ഹോൾഡ്. പോലീസ് ഓഫീസർ നമ്മളുടെ അവിടെ വരും, അദ്ദേഹമായിരിക്കും നമ്മളെ ട്രെയിൻ ചെയ്യിക്കുന്നതും ഈ ഗണ്ണ് പ്രൊവൈഡ് ചെയ്യുന്നതൊക്കെ. ഹലോ ഗൈസ്, welcome back. എല്ലാ കൂട്ടർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Ajmal shajahan. ഞാൻ ഇന്ന് വളരെ വളരെ ഹാപ്പിയാണ്. ഈ റൈഫിൾ ക്ലബ്ബിൽ നമ്മൾ വന്നിരിക്കുന്നതിൻ്റെ പിന്നിൽ വേറൊരു വലിയൊരു ലക്ഷ്യമുണ്ട്. അതായത് കുറേ നാളത്തെ ആഗ്രഹം സാധിക്കാൻ പോവുകയാണ്. അതിൻ്റെ റിവ്യൂ, അത് എങ്ങനെയുണ്ട് ഗണ്ണ്, എങ്ങനെയാണ് അതിൻ്റെ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് തോക്കിനെ ഇഷ്ടപ്പെടുന്ന. അങ്ങനെ നമ്മളിപ്പം പലമ്പങ്ങിലുള്ള റൈഫിൾ ക്ലബ്ബിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. What's your name bro?
Aski Bayu.
Aski Bayu.
Yeah.
Aski Bayu. ഇവിടെ ഒരു ഗ്രാബ് എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. നമുക്കിവിടെ നാട്ടിൽ ഇന്തോനേഷ്യയിൽ വരുമ്പം ഈ ഗ്രാബും ഗ്രാബും വേറൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. അത് രണ്ടിലുമാണ് സാധാരണ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യാനും ടാക്സി ബൈക്ക് ഓർഡർ ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനങ്ങനെ ഷൂട്ടിംഗ് ക്ലബ്ബിലേക്ക് പോകാൻ വേണ്ടി ടാക്സി ഓർഡർ ചെയ്തപ്പം വന്ന ആളാണ്. അപ്പോൾ എനിക്ക് കൊച്ചു ചെറുക്കനെ പോലെ തോന്നിയപ്പോൾ ചോദിച്ചപ്പം വയസ്സ് പതിനാറ് വയസ്സ്. അവരൊക്കെ നല്ല അന്തസ്സായിട്ട് പണിയെടുത്ത് ജീവിക്കുന്നു. നമ്മളൊക്കെ എപ്പോഴും പബ്ജിയും കളിച്ച് ഗെയിമും കളിച്ച് നടക്കുന്നു. അപ്പോൾ ഞാൻ നമ്മളുടെ മെയിൻ വിഷയത്തിലോട്ട് കടക്കാം. നമ്മളിപ്പോൾ ഷൂട്ടിംഗ് ക്ലബ്ബിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഓൾറെഡി ഓൺലൈനിൽ നമ്പർ എടുത്ത് കോൾ ചെയ്തു. നമ്മൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു, ഷൂട്ട് ചെയ്യാൻ പെർമിഷൻ ചോദിച്ചു, ഓക്കെ എന്ന് പറഞ്ഞു. അവർ അവർ പറഞ്ഞത് അവരൊരു പോലീസുമായിട്ട് ലിങ്ക് ചെയ്തിട്ടാണ് നമുക്ക് അവർ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നത്. യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്യാനാണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ചില സ്ഥലങ്ങളിൽ ഞാൻ രണ്ട് ഷൂട്ടിംഗ് റേഞ്ച് ഷൂട്ടിംഗ് ക്ലബ്ബുകളിൽ പോയിരുന്നു. അപ്പം രണ്ട് സ്ഥലങ്ങളിലും എന്നെ അവർ കയറ്റിയില്ല. കാരണം അത് അത് ഗവൺമെൻറ് പ്രൊഫഷണൽ, അതായത് ഗവൺമെൻറ്റിൻ്റെ ഇതോടുകൂടി ഇവിടുത്തെ ലോക്കൽസിന് വേണ്ടിയിട്ടുള്ള സംഭവമാണ്. അത് ടൂറിസ്റ്റിന് വന്ന് ഫോട്ടോ എടുക്കാനോ വീഡിയോ ഷൂട്ട് ചെയ്യാനോ അനുവാദമില്ല. അതുകൊണ്ട് ഞാൻ രണ്ട് തവണ പോയ സ്ഥലങ്ങളിലും എനിക്ക് പറ്റിയില്ല. പോകുന്ന സ്ഥലത്തേക്ക് നമ്മൾ ഓൾറെഡി മുൻകൂട്ടി വിളിച്ച് പറഞ്ഞു, അവർ ഓക്കെ പറഞ്ഞു, നമ്മൾ വാട്സപ്പിലൂടെ പറഞ്ഞു, കാര്യങ്ങൾ പറഞ്ഞു, പേയ്മെൻറ്റ് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അവർ പോലീസുമായിട്ട് പെർമിഷൻ എടുത്തു. അപ്പോയിൻമെൻറ്റ് എടുത്തതിന് ശേഷമാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മറ്റേത് രാജ്യങ്ങളിൽ നിങ്ങൾ പോയാലും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾക്ക് ഡയറക്റ്റ് ഒരു സ്ഥലത്ത് പോകുന്നതിൽ നല്ലത് ഓൺലൈനിൽ നിന്ന് നമ്പർ എടുത്ത് കോൺടാക്ട് ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്. ഞാൻ പോകുന്ന പേയ്മെൻറ്റ് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഡിഫറൻറ്റ് റേഞ്ചാണുള്ളത്. അതായത് ടെൻ റൗണ്ടാണ് ഫയർ ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ റേറ്റ് അല്ല ട്വൻറ്റി റൗണ്ട്. അപ്പം നമ്മൾ ചെയ്യുന്ന റൗണ്ട് അനുസരിച്ചാണ് അതിൻ്റെ പേയ്മെൻറ്റ് വരുന്നത്. എത്ര റൗണ്ട് വേണം നമ്മൾ ചോദിക്കും. അമ്പത് വേണോ, ഇരുപത്തഞ്ച് വേണോ, ഇരുപത് വേണോ, പത്ത് വേണോ എന്ന് ചോദിക്കും. മിനിമം ഒരു ഇരുപതെങ്കിലും എടുത്താലേ നമുക്ക് നേട്ടമുള്ളൂ. എൻ്റെ അടുത്ത് അമ്പത് എടുക്കാൻ പറഞ്ഞു. അമ്പത് അമ്പത് റൗണ്ടൊക്കെ എടുക്കുന്നതിന് എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ത്രീ മില്യണൊക്കെ ചോദിച്ചു. ത്രീ മില്യൺ മീൻസ് ഇന്തോനേഷ്യൻ റുപ്പീസിൽ ടു പോയിൻറ്റ് ഫൈവ് മില്യണൊക്കെ ചോദിച്ചു അമ്പത് റൗണ്ടൊക്കെ ഫയർ ചെയ്യുന്നതിന്. അത് നമ്മ നമുക്ക് അമ്പത് റൗണ്ട് വരെയൊന്നും ഒരു ഒരു ഗണ്ണിട്ട് ഫയർ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കതിൽ താഴെ മതി. അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. ഈ സ്ഥലത്തിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. അത് എനിക്ക് എപ്പോഴും പറയണം പറയണമെന്ന് കരുതിയിരുന്നേ. അതായത് ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ എക്സാക്ട്, അതായത് നമ്മുടെ കേരളം തന്നെ. ഞാൻ കുറച്ച് മുമ്പ് ഉണ്ടായിരുന്നത് ജക്കാർത്തയിലായിരുന്നു, ഇന്തോനേഷ്യയിലെ ജക്കാർത്ത ക്യാപിറ്റലിലായിരുന്നു. ഇപ്പോൾ ഉള്ളത് പലമ്പങ്ങിലാണ്. പലമ്പങ്ങിൻ്റെ പ്രത്യേകത ഇത് എക്സാക്ട്ലി കേരളം തന്നെ. ഇവിടുത്തെ റോഡും കാര്യങ്ങളും മരങ്ങളും ട്രാഫിക്കും ഡ്രൈവിങ്ങും എല്ലാം എക്സാക്ട് കേരളം, നമ്മുടെ നാട് പോലെ തന്നെയാണ് ഇവിടുത്തെ സകല രീതികളും. അത് ഇതിപ്പം ഇപ്പം നമ്മൾ നിൽക്കുന്ന സിറ്റിയിലാണ് ഞാൻ താമസിക്കുന്ന സ്ഥലം. ഇതൊരു കൊച്ചി ഫീൽ, നമ്മൾ കൊച്ചി മെട്രോ ഫീൽ ചെയ്യും ഇതിൽ വരുമ്പോഴേ. നമ്മൾ പനമ്പള്ളി നഗർ, ഇടപ്പള്ളി, ആ ഒരു ഫീലാണ് ഇത് കാണുമ്പം. ഞാൻ ഞാൻ താമസിക്കുന്ന റൂം ആ ഒരു ഏരിയയിലോട്ട് പോയി കഴിഞ്ഞാൽ കേരളത്തിൽ നിന്നാണ് വീഡിയോ ചെയ്തതെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കും. ആ രീതിയിലുള്ള സംഭവങ്ങളാണ് ഇവിടുത്തെ കാര്യങ്ങൾ, കാഴ്ചകൾ, കാര്യങ്ങളൊക്കെ. അത് നമുക്ക് പറ്റിയ വെതറുമാണ്. ഇത് ഇത് വലിയൊരു ടൂറിസ്റ്റ് സ്ഥലമൊന്നുമല്ല ഈ പലമ്പങ് എന്ന് പറഞ്ഞത്. ഒരു സാധാരണ ഗ്രാമത്തിലെ ചെറിയൊരു ക്ലബ്ബാണ് കേട്ടോ. ഇവിടെ ഒരുപാട് സ്റ്റുഡൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ ഇപ്പം അവരിൽ അവരിൽ നാലോ അഞ്ചോ പേര് മാത്രമേ അകത്തുള്ളൂ. സോ അധികം തിരക്കില്ല. ഒരു ട്രെയിനറും ഉണ്ട്, ഒരു ട്രെയിനർ ഒരു ലേഡിയുണ്ട്. അകത്തൊക്കെ കയറി ചെന്ന് കഴിഞ്ഞാൽ ഒരു ഒരു പൂട്ടിക്കിടക്കുന്നൊരു ബിൽഡിംഗ് പോലെയൊക്കെ തോന്നും. ഇത് സിറ്റിയിൽ നിന്ന് ജസ്റ്റ് ഫൈവ് ഹൺഡ്രഡ് മീറ്റർ അകത്തോട്ടാണ്. അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഒരു എന്താണ് ഭയങ്കര സെറ്റപ്പും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും അകത്ത് വേണ്ടി ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഷൂട്ടിംഗ് പ്രാക്ടീസിന് വേണ്ടിയിട്ടുള്ള സകല സാധനങ്ങളും എക്യുപ്മെൻസും എയർ റൈഫിൾസും കാര്യങ്ങളെല്ലാം അവരുടെ കയ്യിൽ തന്നെ ഉണ്ട്. അകത്തോട്ട് കയറുമ്പോൾ ഞാൻ എൻ്റെ ഫേസ് കാണിച്ച് നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. നമ്മളെ welcome ചെയ്യാനായിട്ടൊരു പൂച്ച കിടപ്പുണ്ട് ഇവിടെ. ഹായ്, ഇത് കൊള്ളാമല്ലോ. നമ്മുടെ റൈഫിൾ ക്ലബിൻ്റെ ലോഗോ. ഇത് രണ്ടായിരത്തി നാലിലാണ് കേട്ടോ ഇതിൻ്റെ ശിലാസ്ഥാപനം, ഓപ്പണിങ് ചെയ്തത് രണ്ടായിരത്തി നാലിലാണ്. അകത്തോട്ട് ചെന്നാൽ പിള്ളേർ സ്റ്റുഡൻസ് പ്രാക്ടീസ് ചെയ്യുന്ന കാണാം. യെസ്, ആ okay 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 okay. ആ ഇന്ത്യ, ആ ഇന്ത്യൻ ഇന്ത്യ ഇന്തോനേഷ്യ. ഓക്കെ, ഇവർ നമ്മളെ കളിയാക്കിയ സംഭവം. ഇവിടെ I N D എന്ന് എഴുതിയിരിക്കുന്നില്ലേ, അത് ഇന്ത്യ എന്ന് പുള്ളി പറഞ്ഞതാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ ട്രെയിനർ മാം. ഇവരിങ്ങനെ ഇരിക്കുന്നെങ്കിലും പുലിയാണ് കേട്ടോ. Hello, hi ma'am. Hi. നമ്മളെ കൊണ്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി നമ്മുടെ ട്രെയിനർ മാഡം ഗണ്ണ് സെറ്റ് ചെയ്യുവാണ്. ഞാൻ ഫയർ ചെയ്തതാണ് കേട്ടോ. Good, let me check with good good. നമ്മൾ നിസ്സാരക്കാരനല്ല. നമ്മൾ കറക്റ്റ് ഫസ്റ്റ് ഷോട്ടിൽ തന്നെ കൊണ്ട സ്ഥലം കണ്ടോ. നമ്മൾ മലയാളികളല്ലേ. Thank you, thank you. Makasih, makasih. ഇവിടെ മക്കാസി മക്കാസി എന്ന് പറഞ്ഞാൽ thank you thank you എന്നാണ് കേട്ടോ അർത്ഥം. ഞാൻ ആദ്യം ഒന്ന് പതറി, പടച്ചോനെ കൊണ്ടില്ലെങ്കിൽ കറക്റ്റ് കൊണ്ടില്ലെങ്കിൽ മതിലല്ലോ കൊണ്ടാ നാണക്കേടാ. പക്ഷേ ഇവർ ഞെട്ടി കേട്ടോ. ചെറിയൊരു വ്യത്യാസത്തിലാണ് നമുക്ക് അത് പോയത്. ആ അടിപൊളി അടിപൊളി അടിപൊളി. ഞാൻ പോലും അറിയാതെ ഞാൻ പ്രൊഫഷണൽ ഷൂട്ടറായിരിക്കുന്നു ഗൈസ്. ഇത് അത്യാവശ്യം ദൂരമുണ്ട് കേട്ടോ, നമ്മൾ ഈ കാണുന്ന പോലല്ല. കാണിച്ചു തരാം. ഇതിനെ നമ്മൾ ഈ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ഇത് തിരിച്ച് ബാക്കോട്ട് പോകും. അല്ല, പച്ചയാണ്, അങ്ങോട്ട് പോവും. അവിടുന്ന് ഇനി വരും. ഇതൊരെണ്ണം വീട്ടിൽ മേടിച്ച് വെക്കണം, പക്ഷെ വീട്ടുകാർ സമ്മതിക്കത്തില്ല. അതാണ് അതാണ് പ്രശ്നം. പക്ഷേ ഈ ഗണ്ണ് ഇതിന് ശരിക്കും പറഞ്ഞാൽ ഇത് എനിക്കിതിൻ്റെ ഒറിജിനൽ, അതായത് എങ്ങനെ പറയാം, ഇത് ഡിഫറെൻറ്റ് കാറ്റഗറിയിലുള്ള ഗൺസ് ഉണ്ട് കേട്ടോ. ഇതിൽ നാട്ടിലൊരു ഒരു പൈലറ്റ് ഒരു പയ്യൻ്റെ വീഡിയോ ഉണ്ട്. അവന് ആ അഞ്ചോ ആറോ ലക്ഷം അദ്ദേഹം ഈ ഗണ്ണ് കയ്യിരിക്കുന്നത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇത് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള സ്പോർട്സ് ഐറ്റമാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്നതല്ല, വളരെ വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള സ്പോർട്സ് ഐറ്റമാണ്. ഇവരൊക്കെ ആയിരിക്കും ഭാവിയിൽ നാഷണൽ ഗെയിംസിലൊക്കെ പങ്കെടുക്കാൻ പോകുന്നത്. ഇവരെല്ലാം സ്കൂൾ സ്റ്റുഡൻസ് ആണ് കേട്ടോ. നമ്മുടെ നാട്ടിലും ശരിക്കും എനിക്കിവിടെ വന്നപ്പോൾ തോന്നിയ ഏറ്റവും വലിയ വിഷമം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനൊരു വേണ്ടത്ര സൗകര്യമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷമം. ഈ ഇടയ്ക്ക് നമ്മുടെ ഏത് സ്ഥലത്താണെന്ന് മറന്നുപോയി, ഇടുക്കിയിലാണെന്ന് തോന്നുന്നു, അവിടുത്തെ റൈഫിൾ ക്ലബ്ബിൽ എത്രയോ ബുള്ളറ്റ്സും എത്രയോ സംഭവങ്ങൾ കാണാതെ പോയി എന്നൊക്കെ പറഞ്ഞ് ന്യൂസിൽ വന്നിരുന്നു. അവിടെയും അഴിമതി. നമ്മുടെ നാട്ടിൽ മൊത്തം അഴിമതി, പ്രശ്നം, കാര്യങ്ങൾ, കറക്റ്റ് ആൾക്കാർ കിട്ടുന്നില്ല, അത് വേണ്ടത്ര സംവിധാനങ്ങളില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഞാൻ ഇവിടെ വന്നുകൊണ്ട് നമ്മുടെ നാടിനെ കുറ്റം പറയുകയില്ല, പക്ഷേ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലും ഇതുപോലെയുള്ള കലാകായിക സംഭവങ്ങൾ വേണം. നമ്മുടെ നാട്ടിൽ ശരിക്കും പറഞ്ഞാൽ ഒരു സംവിധാനം ഉണ്ടെങ്കിൽ എത്ര നന്നായേനെ, ആർക്കൊക്കെ ഉപകാരപ്പെട്ടേനെ. കഴിവില്ലാത്തവരാണോ നമ്മുടെ നാട്ടിലെ ആൾക്കാർ? ഒരിക്കലും അല്ല. എവിടെ ചെന്നാലും ഒരു മലയാളിയാണെന്ന് പറയുന്ന പോലെ. ഞാൻ നമുക്ക് വേണ്ടിയുള്ള ഗണ്ണിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണ്, എപ്പോഴാണ് ഗണ്ണ് വരുന്നത്. പക്ഷേ ഇവിടെ ഇച്ചിരി എക്സ്പെൻസീവ് ആണ് കേട്ടോ. റേറ്റ് ഞാൻ പിന്നെ പറയാം. ഇവിടെ കുറച്ച് എക്സ്പെൻസീവാണ് ഇവിടെ വന്ന് ഇതൊക്കെ ട്രൈ ചെയ്യുക എന്നുള്ളത്. എല്ലാ രാജ്യത്ത് പോയാലും അവിടെ ഒരു റൈഫിൾ ക്ലബ്ബും ഷൂട്ടിംഗ് ക്ലബ്ബും കാണും. നിങ്ങളിപ്പോൾ ഏതെങ്കിലും രാജ്യത്ത് പോവുകയാണെങ്കിൽ അവിടെ നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്യുക, ഷൂട്ടിംഗ് ക്ലബ്ബോ റൈഫിൾ ക്ലബ്ബൊക്കെ ഉണ്ടോയെന്ന്. അവിടെ ചെന്നാൽ നിങ്ങൾക്ക് ഗണ്ണ് പ്രാക്ടീസ് ചെയ്യാം. പക്ഷേ ഇന്ത്യയിൽ ഇങ്ങനൊരു സംഗതി ഇല്ല. നിങ്ങൾക്ക് ഇപ്പോൾ കൊല്ലത്ത് കൊല്ലം റൈഫിൾ ക്ലബ്ബുണ്ട്, ട്രിവാൻഡ്രത്തുണ്ട്. പക്ഷേ അവിടെ എന്നൊക്കെ പറഞ്ഞാൽ ഈ എയർ റൈഫിൾസും എയർ ഗൺസും അല്ലെങ്കിൽ സോഫ്റ്റ് ഗൺസൊക്കെ വെച്ചൊക്കെ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റും. അവർ അവരൊന്നും ഒറിജിനൽ ഗൺസ് അല്ലെങ്കിൽ തൊട്ട് നോക്കാൻ പോലും നമ്മളതിൽ തരത്തില്ല. അത് എന്താണ് അങ്ങനെ സംഭവം, നമ്മുടെ നിയമത്തിൻ്റെ സംഗതികളാണ്. ട്രെയിനിങ് സെക്ഷനിലോട്ട് പോവുകയാണ്. ഇദ്ദേഹമാണ് നമ്മുടെ ട്രെയിനർ. പുള്ളിയായിരിക്കും നമ്മളെ ഗൈഡ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഫയർ ചെയ്യേണ്ടത്, എന്താണ് അതിൻ്റെ കാര്യങ്ങളെന്നൊക്കെ. സോ നമുക്കത് കണ്ടിട്ട് വരാം എങ്ങനെ സംഭവങ്ങളെന്ന്. ഞാൻ ശരിക്കും നല്ല എക്സൈ സൂപ്പർ എക്സൈറ്റഡ് ആണ്. ഇവിടെ ഒരുപാട് ഒരുപാട് ക്ലാസ് റൂം കാര്യം എന്താ ഇവിടെ ഇങ്ങനെ ശൂന്യമായിട്ട് കിടക്കുന്നത് എനിക്കറിയാൻ വയ്യ. എനിക്ക് ഇവരുടെ അത് ചോദിച്ച് മനസ്സിലാക്കാനുള്ള ഭാഷ എനിക്കറിയത്തില്ല. എന്തായാലും കാണാം. പൊതുവേ ഷൂട്ടിംഗ് റേഞ്ചുകളൊക്കെ നഗരത്തിൽ നിന്ന്, അതായത് സ്ഥലത്തിന് കുറച്ച് അകത്തോട്ടായിരിക്കും. അതുപോലെ തന്നെ ഇതും അകത്തോട്ടാണ്. കാരണം ഇവിടുത്തെ സൗണ്ട് പരിസരവാസികൾക്കൊന്നും ബുദ്ധിമുട്ടുണ്ടാക്കരുതല്ലോ, അതുകൊണ്ടായിരിക്കാം അകത്തോട്ട് ഇത്ര ഉള്ളിൽ ഉള്ളിലോട്ട് കയറി വരുമ്പോഴാണ് ഈ സംഗതി കാണാൻ പറ്റുന്നത്. എന്തായാലും നമുക്ക് നമ്മുടെ കാര്യങ്ങൾ കാണാം. ഇതാണ് മോനെ സാധനം. എച്ച് എസ് നയൻ എന്ന് പറഞ്ഞ സെമി ഓട്ടോമാറ്റിക് പിസ്റ്റളാണ് ഇത്. European made, made in Croatia, yeah made in Croatian made semi automatic റൈഫിളാണ്. At the time നമുക്ക് പതിനാറ് പതിനാറോ പതിനെട്ടോ തവണ നമുക്ക് മാഗസിൻ കപ്പാസിറ്റി വരുന്ന, ഫയർ ചെയ്യാൻ പറ്റുന്ന ഒരു മോസ്റ്റ് റിലയബിൾ ഓപ്ഷനായിട്ടുള്ള ഗണ്ണാണ് ഇത്. വേൾഡിൽ തന്നെ ഒരുപാട് രാജ്യങ്ങളിൽ പോലീസും ആർമിയൊക്കെ ഈ ഗണ്ണ് യൂസ് ചെയ്യുന്നുണ്ട്. ഈ ഗണ്ണിന് ത്രീ ഡോട്ട് ഫിക്സഡ് സൈറ്റും ഏകദേശം eight hundred to one kilo വരെ ടോട്ടൽ വെയിറ്റും വരുന്നുണ്ട്. മാത്രമല്ല ഫോർ ഇഞ്ച് സോറി ആ അതെ ഫോർ ഇഞ്ച് ബാരൽ ലെങ്ത് വരുന്ന അഡാറ് സാധനമാണ് മോനെ. ബാക്കി വിശേഷങ്ങൾ കാണാം. Thank you thank you.
Safety. ഞാൻ തോക്ക് പിടിക്കുന്ന രീതി കണ്ടിട്ട് പുള്ളി പറഞ്ഞ് ഞാൻ പ്രൊഫഷണലാണ്, ക്യാരി ചെയ്യുന്ന രീതി കൊള്ളുന്നത്. നമ്മൾ ഓൾവേസ് നമ്മളെപ്പോഴും തോക്കിൻ്റെ ആ ഗണ്ണിൻ്റെ ബാരൽ നമ്മൾ ഒരിക്കലും ആരുടെയും നേർക്ക് പിടിക്കാൻ പാടില്ല. അതിൽ കാട്രിഡ്ജ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിൽ നമ്മളെപ്പോഴും നമ്മൾ ഡൗൺ സൈഡിൽ മാത്രമേ പിടിക്കാൻ പാടുള്ളൂ. കാട്രിഡ്ജ് ഉണ്ടോ ഇല്ലയോ അത് ഡസൻറ്റ് മാറ്റർ, അങ്ങനെ വേണം ചെയ്യാൻ. അത് ഇതിൻ്റെ സേഫ്റ്റി പർപ്പസിൽ വരുന്ന കാര്യമാണ്. നമ്മൾ ഭയങ്കര എന്തോ യൂട്യൂബറാണെന്നൊക്കെ വിചാരിച്ച് ഇവർ ആൾക്കാരെല്ലാം വിളിച്ചു കൂട്ടി വന്നപ്പം മൂവായിരം സബ്സ്ക്രൈബേഴ്സ്, ആകെ നാണക്കേട്. എന്ത് നാണക്കേടണം അല്ലേ? ഇതാണ്. അങ്ങനെ നമ്മൾ ഫൈനലി നമ്മുടെ ഷൂട്ടിംഗ് റേഞ്ചിൽ എത്തിയിരിക്കുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഒരു പുറം രാജ്യത്തുള്ളൊരു ഷൂട്ടിംഗ് റേഞ്ചിൽ വന്നിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ ഷൂട്ടിംഗ് റേഞ്ചിലൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ അവരകത്ത് കയറ്റി വിട്ടിട്ടില്ല. ഇതായിരിക്കുന്നു നമ്മുടെ രാജാവ്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ബുള്ളറ്റ് വരുന്നത്. ബുള്ളറ്റിൻ്റെ വെയിറ്റ് ഒരു മാരക വെയിറ്റ് കേട്ടോ. ഇതുണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് പത്ത് പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് ഫിഫ്റ്റി റൗണ്ട്. എൻ്റെ മോനെ, ഫിഫ്റ്റി റൗണ്ട് നമ്മളത് ചെയ്യാൻ പോവാ. അവരവിടെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക നമ്മളെ ഫയറിങ് സെറ്റപ്പ്. സോ നമ്മുടെ ഗണ്ണ് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇതിൽ കാറ്ററേജ് ഒന്നും ഇട്ടിട്ടില്ല. അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് ഫുൾ, അതായത് ഇവിടെ വരുന്നത് വേറൊരു പ്ലാസ്റ്റിക് ഭാഗത്ത് വരുന്നത് മെറ്റലുമാണ്. നല്ല മെറ്റൽ ഫിനിഷോടുള്ള ഗണ്ണാണ്. ഓക്കെ, ഞാൻ എൻ്റെ നേർക്ക് ബാരൽ പിടിക്കുന്നത് ഇതിനകത്തൊന്നും ഇല്ലെങ്കിൽ ഇവരെല്ലാവരും പേടിച്ച് മാറി തിരിഞ്ഞ് നിൽക്കുക. എന്തായാലും നമുക്ക് എങ്ങനെയുണ്ട്, നമ്മളെ അതിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ബ്ലോ ബാക്ക് ആക്ഷനാണിത്. ഓക്കെ, യാ, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ഇതെന്ന് വെച്ചാൽ കയ്യിൽ നിൽക്കുന്നില്ല, അമ്മാതിരി സാധനം. എൻ്റെ പൊന്നു അടിപൊളി സാധനം കേട്ടോ. Let's see, നമുക്ക് എങ്ങനെയുണ്ടെന്ന് കണ്ടിട്ട് വരാം. Okay,
Di mana?
nothing nothing I hear one.
Nothing.
No no one.
Oh ya, nah, nah, nah. One. Eight. Ten. Eight, ten.
നമ്മൾ ഫയർ ചെയ്തതിൽ ഓൾമോസ്റ്റ് കൊണ്ടത് സെൻറ്ററിൽ തന്നെയാണ് കൊണ്ടിരിക്കുന്നത്. ബാക്കി ആറ് റൗണ്ട് ചെയ്തതിൽ നാലെണ്ണം എവിടെയോ ഉണ്ട്, ബാക്കി രണ്ടെണ്ണം കൊണ്ടത് സെൻറ്ററിൽ കൊണ്ട്, കൊള്ളാത്തത് എവിടെയും കൊണ്ടില്ല. അങ്ങനത്തെ ഒരു സംഭവം പോയി.
Flat, yes. Very slow itu. Oke. Oh. Yes. Yes.
Yes. Clear. Clear, hammer down.
Oke. Kemudian
Magazine, lock, lock, magazine.
magazine. Oke. Eh?
Yeah, good. Thank you, thank you. Now improve. Huh? Thank you, thank you.
You feeling so good.
Yeah, now I feel so good because I did. ആദ്യത്തെ ട്രയൽ രണ്ടാമത്തെ ട്രയൽ കുറച്ച് ബാക്ക് ആയിരുന്നെങ്കിലും മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ ട്രൈ ചെയ്തപ്പോൾ കറക്റ്റ് അത് ഫയർ ചെയ്തിടാൻ പറ്റി. അതിൻ്റെ വീഡിയോസ് ചെയ്തിട്ട് ആഡ് ചെയ്യാം. മറ്റേ കക്ഷി അത് എടുത്ത് വയ്ക്കുവാണ്. നമ്മൾ ഇതീ കാണുന്ന പോലെ എത്ര സുഖമുള്ള പരിപാടിയല്ലേ നേരിട്ട് വന്ന് നിന്ന് വെടിവെക്കുക എന്നുള്ളതേ. അത് നമ്മൾ ഈ സിനിമയിലും വീഡിയോസിലൊക്കെ കാണുന്ന പോലെ അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. അതിപ്പോൾ മനസ്സിലായി. അത് ഇനി നമുക്ക് ഈ ഷൂട്ടിംഗ് പ്രാക്ടീസ് ചെയ്യുന്നവരോട് അല്പം ബഹുമാനമൊക്കെ ആവാം. എന്താ ശരിക്കും എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എയർ സോഫ്റ്റ് ഗണ്ണും എയർ ഗണ്ണും ഇത് വെച്ച് വെടിവെക്കുന്നത് ഫയർ ചെയ്യുന്നത് ഭയങ്കര വ്യത്യാസമുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ കയ്യിൽ പ്രതീക്ഷിച്ചത് നിൽക്കുന്നില്ല. ഇത് കറക്റ്റായിട്ട് നമ്മുടെ മറ്റേ ഇതിലെനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് മല്ലു ഗൺഗായ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ചേട്ടനുണ്ടല്ലോ, മല്ലു ഗൺഗായ്, പുള്ളിക്കാരൻ ചെയ്യുന്ന വീഡിയോസ് എൻ്റെ ജീവിതത്തിൽ ഒരു ഒരു ഇന്ത്യക്കാരൻ ഒരു മലയാളി ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. അമ്മാതിരി ആക്യുറേറ്റാണ് പുള്ളി വെടിവെക്കുന്നത്. അത് അദ്ദേഹം എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ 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 ഫേവറേറ്റ് യൂട്യൂബർ പുള്ളിയാണ്. കാരണം അയാൾ ചെയ്യുന്ന വീഡിയോ, അദ്ദേഹം ചെയ്യുന്ന വീഡിയോ ഒരു രക്ഷയില്ലാത്ത വീഡിയോ. അത് മാത്രമല്ല നമ്മളൊരു കമൻറ്റ് ഇട്ടാൽ കമൻറ്റിന് റിപ്ലൈ ചെയ്യും. അപ്പം മല്ലു ഗൺഗായി ചെയ്യുന്നത് കണ്ടുകൊണ്ട് നമ്മൾ വെടിവെക്കാൻ വന്നിട്ട് അവസാനം മൊത്തത്തിൽ കൊണ്ട് വെടി കൊണ്ട്, പക്ഷേ ഈ പറയുന്ന പോലെ തുടക്കത്തിലൊന്നും പറ്റിയില്ല, എന്നാലും ഓക്കെ ആയി. ആ okay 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 okay.
Shooter, I'm shooter.
നമ്മളെ കാണാൻ വന്ന ഇവിടുത്തെ സ്റ്റുഡൻസ് ആണ്. They're studying practicing here, right?
Yes, yes.
Yeah, alright.
Yes, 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 yes. Ini pistol.
Okay, pistol.
Yes.
Aha, okay okay, hi.
Ini Rifle.
Okay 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 okay.
Rifle, rifle, rifle.
Rifle.
I'm mother, mother. Si, si mother.
Okay okay. Mother Ma yeah.
Emaknya, emaknya. Iya, emaknya, yes.
Okay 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 okay. അപ്പം നമ്മളിവിടെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കാൻ നേരത്ത് നമ്മളെ കാണാൻ വന്നവരാണ് ഇന്ത്യയിൽ നിന്ന് വന്ന ഏതോ വലിയ യൂട്യൂബർ എന്ന് പറഞ്ഞു. പക്ഷേ നമ്മുടെ ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണവർക്ക് അറിയത്തില്ല. എന്താവുമെന്ന് ലാസ്റ്റ് പോകുമ്പോൾ ചോദിക്കും നിങ്ങളുടെ ചാനൽ ഒന്ന് കാണിച്ചിരുന്നു. അപ്പോഴത്തേക്ക് നമ്മൾ ചാനൽ കാണിക്കുമ്പോഴായിരിക്കും അവർ പറയുന്നത് മൂവായിരത്തി അഞ്ഞൂറ് പേരെ വെച്ചിട്ട് അതാണ് നീ ഇത്രയും വലിയ ഷോ ഇവിടെ വന്ന് കാണിച്ചതെന്ന് ചോദിക്കും.
Mobilnya Ferrari.
Dubai
You, you, you kaya, you kaya.
Dubai.
You
Ini siapa nak nembak?
Yeah.
Ferrari.
Yeah, yeah.
Ferrari mobil
Yeah, yeah, yeah.
Oh, model dari Meroto.
നമ്മുടെ ചാനലിൻ്റെ പേരൊക്കെ ചോദിക്കുന്നുണ്ട്. ചാനലിൻ്റെ പേര് ലാസ്റ്റ് ഞാൻ കാണിച്ചു കൊടുക്കത്തുള്ളൂ സബ്സ്ക്രൈബേഴ്സിനെ കണ്ട. നമ്മുടെ മാഡം നമുക്ക് വേണ്ടി ഷൂട്ട് ചെയ്ത് കാണിക്കുന്നതായിരിക്കും. താണ്ടേ നോക്കട്ടെ. എൻ്റെ അമ്മോ, ചെവിയുടെ പരിപ്പിളകി. അയ്യോ ചെവിയുടെ. Yes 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 try. ഈ ഈ പെങ്കൊച്ച് ഇവിടുത്തെ ഷൂട്ടറാണ് കേട്ടോ. വാ, പണി വാളും.
Sekali lagi tidak kena.
യാ.
Clear. Clear magazine. Sip.
Perfect. Yeah. <laughs> One more. Uh, just take that side. Okay. നമുക്കിതിൽ എങ്ങനെ കാറ്ററേജ് ഫില്ല് ചെയ്യുന്നത് വെച്ചാൽ ഇങ്ങനോട്ട് ജസ്റ്റ് വെക്കുക, ഇങ്ങോട്ട് വെക്കുക, ഒട്ട് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യാൻ നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര ഈസി അല്ല, കുറച്ച് ടഫായിരിക്കും. കുറച്ച് കൈ ഇങ്ങനോട്ട് അകത്തോട്ട് വെച്ചിട്ട് ഇവിടെ പ്രസ് ചെയ്ത് അകത്തോട്ട് കയറ്റാൻ. നല്ല ഗോൾഡൻ കളറിൽ നല്ല സ്റ്റൈലിഷ് ലുക്കിലാണ് മാഗസിൻ ഇരിക്കുന്നത്. ഇത് നമ്മുടെ ലാസ്റ്റ് ഫോർ റൗണ്ടും കൂടെ ഫയർ ചെയ്യാൻ പറ്റും. ലാസ്റ്റ് ഫോർ റൗണ്ടും കൂടെ ഉള്ളൂ. എങ്ങനെയുണ്ട് നമുക്ക് നോക്കിയിട്ട് ബാക്കി പറയാം. ഓക്കെ, സോ ഇതിപ്പോൾ ഫ്രീ ആണ്, ഗണ്ണിലൊന്നുമില്ല. നമുക്ക് ബാക്കി ലാസ്റ്റ് ഫയറും കൂടെ ചെയ്തിട്ട് നോക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ കഴിഞ്ഞിരിക്കുന്നു, free.
Yep.
Thank you, thank you sir, thank you sir.
Thank you so much.
Yeah, thank you, thank you sir, thank you, thank you bro. Bye bye bye, see you, see you. What's name?
Juan.
Juan, cameraman. <laughs> Okay, uh, he's our trainer. I forgot your name, sir.
Ha.
Name?
Ya, Bu.
Yambong. Okay, thank you, thank you, thank you so much, sir. <laughs> എൻ്റെ അമ്മ പൊളി. ഇദ്ദേഹം പോലീസ് ഓഫീസറാണ് ഇവിടുത്തെ. What's name sir? I forgot your name.
My name Marcel.
Marshal Marshal Marshal. ഒരു രക്ഷയില്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു മോനെ. നമ്മൾ ഷൂട്ടിംഗ് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞു ഇറങ്ങി. എനിക്കത് എങ്ങനെ പറഞ്ഞു തരണമെന്ന് മനസ്സിലാവുന്നില്ല. ഇവരുടെ ആളുകളുടെ സ്നേഹവും അതിൻ്റെ കൂടെ ആ ഗണ്ണിൻ്റെ പവറും അതിൻ്റെ റീകോയിൽ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ചങ്കിടിച്ചു പോകും. ഞാൻ ആദ്യം ആദ്യം ഞാൻ ഈ ഗണ്ണ് ഹോൾഡ് ചെയ്തത് ഭയങ്കര ടൈറ്റായിട്ട് ഹോൾഡ് ചെയ്ത്, ഞാൻ കരുതി ടൈറ്റായിട്ട് ഹോൾഡ് ചെയ്ത് ഫയർ ചെയ്താൽ കറക്റ്റ് നമുക്ക് എയിം ചെയ്ത് കൊള്ളിക്കാൻ കരുതി പറ്റുമെന്ന് കരുതി. പക്ഷേ അങ്ങനെ ടൈറ്റായിട്ടൊന്നും ഹോൾഡ് ചെയ്യേണ്ടി വന്നില്ല. അത് ശരിക്കും പറഞ്ഞാൽ നോർമലായിട്ട് സ്മൂത്തായിട്ട് പിടിച്ച് ഫയർ ചെയ്താൽ മതി. എൻ്റെ ഞാൻ എൻ്റെ എന്നെ പൊക്കി പറയുമോ അങ്ങനെ പറയുമല്ല. അവർ പറഞ്ഞത് ആദ്യമായിട്ട് ഫയർ ചെയ്യുന്നവർ ചെയ്യുന്നത് പോലെ അല്ല ഫയർ ചെയ്തതെന്നാണ് പറഞ്ഞത്. നമുക്ക് മറ്റേ സോഫ്റ്റ് ഗൺ അല്ലല്ലോ, എന്താണ് air rifles, air pistols use ചെയ്തുള്ള എക്സ്പീരിയൻസ് മാത്രമല്ലേ ഉള്ളൂ. അതൊരു എക്സ്പീരിയൻസേ അല്ല ശരിക്കും പറഞ്ഞാൽ. പിന്നെ എങ്ങനെ ഗണ്ണ് കയ്യിൽ പിടിക്കാം എന്ന് നമുക്കൊന്ന് അറിയാൻ പറ്റും, ആ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. അതിലൊരു കാര്യമൊന്നുമില്ല. അപ്പം അപ്പം എന്താ പറയുക, ഇതിലെനിക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനൊരു സംഗതി ഇല്ലല്ലോ, നമ്മുടെ കുട്ടികൾക്കൊന്നും ഇങ്ങനൊരു ഫെസിലിറ്റീസ് ഇതുമായിട്ട് താല്പര്യമുള്ളവർക്കൊന്നും ഇല്ലല്ലോ എന്നുള്ളൊരു കാര്യം ഓർക്കുമ്പോഴാണ്. അത് മാത്രമല്ല, ഈവൻ കേരള പോലീസിൽ പോലും ട്രെയിനിങ് കാലത്തെ ഫയറിങ് പ്രാക്ടീസ് കഴിഞ്ഞാൽ പിന്നെ അവർ തോക്ക് തുടയ്ക്കാനല്ലാതെ അവർ എടുക്കുന്ന നമ്മൾ കണ്ടിട്ടില്ല നമ്മുടെ നാട്ടിൽ. അപ്പോൾ നമ്മുടെ നാടിൻ്റെ കൾച്ചറും രീതിയും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്.
അപ്പം ഇത് പൊതുജനങ്ങൾക്ക് ആക്സസിബിൾ ആയിട്ടുള്ള സംഭവമല്ല നമ്മുടെ നാട്ടിലുള്ളത്. പിന്നെ ഇവിടുത്തെ കാര്യം, ഞാനിപ്പോൾ ഏത് സ്ഥലത്താണ് വന്നതെന്ന് വെച്ചാൽ ഇന്തോനേഷ്യയിലെ പലമ്പങ് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത്, പലമ്പങ്ങിലാണ്. പലമ്പങ്ങിൽ വന്നിട്ട് നിങ്ങൾ ഗൂഗിളിൽ Sri Vijaya Sri Vijaya shooting range rifle club എന്ന് അടിച്ചു നോക്കിയാൽ ഇവിടെ ഒരുപാട് റൈഫിൾ ക്ലബ്സ് ഉണ്ട്. അതിൽ പൊതു, അതായത് ഇവിടുത്തെ ലോക്കൽസിനും ലോക്കൽസിന് മാത്രം പറ്റുന്ന സംഭവമുണ്ട്. ഇവിടുത്തെ പോലീസ് ട്രെയിനിങ് അല്ലെങ്കിൽ ഇവിടുത്തെ നേവി അവർ മാത്രം ചെയ്യുന്ന റൈഫിൾ ക്ലബ്സ് ഉണ്ട്. അതല്ല ടൂറിസ്റ്റിനും ജോയിൻ ചെയ്യാൻ പറ്റിയ റൈഫിൾ ക്ലബ്സ് ഉണ്ട്. ഇവിടെ ഏതെങ്കിലും ലോക്കൽ ആരെങ്കിലും നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്ത് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സോ അതായിരിക്കും ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. നമ്മൾ ഇതോടുകൂടി അവസാനിപ്പിക്കുന്നില്ല. ഇനിയും നമ്മൾ തോക്കിൻ്റെ പുതിയ വീഡിയോസുമായിട്ട് വരുന്നത് വരയ്ക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.